Allu Arjun, മലയാളികളുടെ സ്വന്തം Mallu Arjun. തെലുങ്കിൽ നിന്ന് വന്ന് ദക്ഷിണേന്ത്യയിൽ മൊത്തം ഒരു വലിയ സെൻസേഷനായി മലയാളി പ്രേക്ഷകരുടെ മനസ്സിലും ഇടം നേടിയ സൂപ്പർ സ്റ്റൈലിഷ് താരമാണ് അല്ലു അർജുൻ. മികച്ച നടനുള്ള ദേശീയ പുരസ്കാരം വരെ എത്തി നിൽക്കുന്ന ഒരു പാൻ ഇന്ത്യൻ ഇമേജാണ് അല്ലു അർജുൻ ഉള്ളത്. അതേപോലെ തന്നെ ഈ അവാർഡിന് അർഹമായിട്ടുള്ള പുഷ്പ എന്ന് പറഞ്ഞിട്ടുള്ള സിനിമ തിയേറ്ററുകളെ പൂരപ്പറമ്പാക്കിയിട്ടുള്ള ഒരു സിനിമയായിരുന്നു. ഇന്ന് ഡാൻസും പാട്ടും സ്റ്റൈലും ഒക്കെ കൊണ്ട് ഇന്ത്യയെ മുഴുവൻ കയ്യിലെടുക്കുന്ന ഈ അല്ലു അർജുന്റെ ഈ സിനിമാ ജീവിതം ഇപ്പോൾ കാണുന്നത് പോലെ ഒരു തിളക്കമുള്ള ഒന്ന് ആയിരുന്നില്ലെന്നാണ് പറയുന്നത്. വളരെ വലിയ കഷ്ടപ്പാടുകളിലൂടെയൊക്കെ ഇദ്ദേഹം കടന്നുപോയിട്ടുണ്ട്. എന്താണ് ഇദ്ദേഹത്തിന്റെ കഷ്ടപ്പാടെന്ന് ചിലപ്പോൾ നമുക്ക് അത്ഭുതം ഉണ്ടായിരിക്കാം. വളരെ വലിയൊരു താരകുടുംബത്തിൽ നിന്നാണ് ഇദ്ദേഹം വരുന്നത്. എന്നിട്ടും ഇത്രയും വലിയൊരു സപ്പോർട്ടുള്ള ഒരു കുടുംബത്തിന്റെ വേരുകൾ ഉണ്ടായിരുന്നിട്ട് പോലും വളരെ വലിയ അവഹേളനങ്ങൾക്കും ഒറ്റപ്പെടലുകളും ഒക്കെ അനുഭവിച്ചുകൊണ്ടാണ് ഇദ്ദേഹം സൂപ്പർ താരമായിട്ട് വളർന്നു വന്നത്. ലോക സിനിമാ ചരിത്രത്തിൽ എപ്പോഴും നടന്മാർക്ക് അല്ലെങ്കിൽ ഒരു നടിക്ക് ഏറ്റവും അത്യാവശ്യമായിട്ട് വേണ്ട കാര്യം അഭിനയമാണ്. അതേപോലെ തന്നെ ഒരു കാര്യമാണ് ലുക്കിനെയും അതേപോലെ തന്നെ വലിയൊരു കാര്യമായിട്ടാണ് പരിഗണിക്കുന്നത്. ഇപ്പോഴൊക്കെ സിനിമാ മേഖലകളിൽ ഈ സൗന്ദര്യം എന്നുള്ള കാര്യത്തിനെ ടച്ച് ചെയ്ത് എടുക്കുക അല്ലെങ്കിൽ അതിനൊരു പുതിയ നിർവചനങ്ങളൊക്കെ കൊടുത്ത് വരുന്നുണ്ട്. എന്നാൽ പോലും കുറച്ച് നാളുകൾ, ഇപ്പോഴത് കുറച്ച് നാളുകൾക്ക് മുമ്പാണ് അങ്ങനെ വന്നത്. പക്ഷെ ഇതിനു മുൻപൊക്കെ ലുക്കിനും അതിനൊക്കെ വലിയ പ്രാധാന്യമുള്ളൊരു മേഖല തന്നെയാണ് സിനിമ. ഇപ്പോഴും അങ്ങനെ തന്നെ ആണെങ്കിൽ പോലും ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് അല്ലു അർജുൻ സിനിമയുടെ വെള്ളി വെളിച്ചത്തിലേക്ക് വരുന്നത്. ഇപ്പോൾ വളരെയധികം സെലിബ്രേറ്റ് ചെയ്യപ്പെടുന്നുണ്ടെങ്കിലും ഒരു കാലത്ത് ഈ ലുക്ക് കൊണ്ട് സിനിമ കിട്ടാതിരുന്ന ഒരാളാണ് അല്ലു അർജുൻ എന്ന് പറഞ്ഞാൽ ചിലർക്കെങ്കിലും അത് വിശ്വസിക്കുന്നത് കുറച്ച് പ്രയാസമായിരിക്കും. എന്നാൽ ഈ നടൻ കുറേ വർഷങ്ങൾക്ക് ശേഷം സൂപ്പർ താരമാവുകയും അതേപോലെ തന്നെ അദ്ദേഹം ഒരു പാൻ ഇന്ത്യൻ താരം കൂടി ആവുകയാണ്. ഈ ലുക്കിന്റെ പേരിൽ അവഹേളിക്കപ്പെട്ടിട്ടുണ്ടെങ്കിലും പിന്നീട് അതൊരു ചരിത്രത്തിന്റെ തന്നെ ഒരു ഐറണി എന്നൊക്കെ വേണമെങ്കിൽ നമുക്കതിനെ പറയാം. ഇന്ന് ഏറ്റവും വലിയൊരു ബ്രാൻഡായിട്ടാണ് സിനിമാ മേഖലയിൽ അല്ലു അർജുൻ എന്ന ഒറ്റ പേര് കണക്കാക്കുന്നത്. നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ പുഷ്പ എന്ന ഒറ്റ ചിത്രത്തോടു കൂടിയാണ് ഇദ്ദേഹം പാൻ ഇന്ത്യൻ ലെവലിലേക്ക് അറിയപ്പെടുന്ന ഒരു താരമായത്. ഈ പുഷ്പയുടെ രണ്ടാം ഭാഗത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ് അദ്ദേഹത്തിന്റെ ആരാധകരും അതേപോലെ തന്നെ സിനിമാ പ്രേമികളും. കേരളത്തിൽ ഇതിനു മുൻപ് വേറെ ഒരു ഭാഷയിലുള്ള നടന് ഇല്ലാത്ത പോലെയുള്ള ഒരു ഇമ്പോർട്ടൻസ് ആണ് അല്ലു അർജുന് ഈ ആര്യ എന്ന ഒറ്റ സിനിമയോടെ കേരളത്തിൽ കിട്ടുന്നത്. ഈ സിനിമയോടുകൂടി അദ്ദേഹം മലയാളികളുടെ മനസ്സിൽ മല്ലു അർജുനായിട്ട് ഇങ്ങനെ വിലസുകയാണ്. ആര്യ എന്ന ഒറ്റ സിനിമയിൽ അഴിഞ്ഞാടിയ ഈ അല്ലു അർജുന്റെ ചാമും കുസൃതിയും ഡാൻസും എല്ലാം മലയാളികൾ പിന്നീട് ആ സിനിമയ്ക്ക് ശേഷം ഏറ്റെടുക്കുകയായിരുന്നു. മലയാളികൾ മാത്രമല്ല, സൗത്ത് ഇന്ത്യ മുഴുവനും ഏറ്റെടുക്കുകയാണെന്ന് വേണമെങ്കിൽ പറയാം. പിന്നീട് തുടരെ തുടരെയുള്ള ഹിറ്റുകളാണ് ഇദ്ദേഹത്തിന്റെ കരിയറിൽ ഉണ്ടായിട്ടുള്ളത്. ഹാപ്പി, കൃഷ്ണ, ഹീറോ, ബണ്ണി, ആര്യ 2 പോലുള്ള സിനിമകൾ കേരളത്തിലും വളരെ ജനപ്രീതി നേടി ഹിറ്റായിട്ടുള്ള സിനിമകളായിരുന്നു. അതിലൂടെ എല്ലാവരുടെയും പ്രിയങ്കരനാവുകയാണ് ഓരോ തവണയും ഓരോ സിനിമകൾ ഇറങ്ങുമ്പോൾ ഈ അല്ലു അർജുൻ. പറഞ്ഞു വരുമ്പോൾ ഒരു Nepokid തന്നെയാണ് നമ്മുടെ അല്ലു അർജുനും.
തെലുങ്കിലെ പ്രശസ്ത നിർമ്മാതാവായിട്ടുള്ള അല്ലു അരവിന്ദന്റെ മകനാണ് ഈ അല്ലു അർജുൻ. അതേപോലെ തന്നെ ഈ അല്ലു അർജുന്റെ പിതാമഹനായിട്ടുള്ള അല്ലു രാമലിംഗയ്യ പ്രശസ്തനായിട്ടുള്ള ഒരു തെലുങ്കിലെ നടനുമാണ്. വളരെ വലിയ സ്വാധീനമുള്ളൊരു നെപ്പോക്കിഡാണ് ഇദ്ദേഹം എന്ന് നമുക്ക് പറയുക തന്നെ ചെയ്യാം. പക്ഷെ സിനിമയിലേക്കുള്ള ഈ താരത്തിന്റെ വരവ് അത്രമാത്രം സ്റ്റൈലിഷ് ആയിരുന്നില്ല. നമ്മൾ ആദ്യം തന്നെ പറഞ്ഞിരുന്നല്ലോ, ഒരുപാട് പരിഹാസങ്ങളും പ്രതിസന്ധികളും അവഹേളനങ്ങളും നേരിട്ടിട്ടാണ് അയാൾ സിനിമയുടെ വെള്ളി വെളിച്ചത്തിൽ തന്റെ ഈ ഇരിപ്പിടം ഉറപ്പിച്ചിട്ടുള്ളത്. ഇപ്പോൾ ലക്ഷക്കണക്കിന് മനുഷ്യരുടെ ആരാധനാപാത്രമായിരിക്കുന്ന ഈ അല്ലു അർജുൻ പണ്ട് കാണാൻ ഭംഗിയില്ല എന്നതിന്റെ പേരിൽ ഒരുപാട് കാലം അവസരം നിഷേധിക്കപ്പെട്ടിട്ടുള്ള ഒരാളാണ്. ഒരു അവാർഡ് ഷോയിൽ പുള്ളി മനസ്സറിഞ്ഞ് ചിരിക്കുന്ന ഒരു ചിത്രമുണ്ട്. ആ ചിത്രത്തിന് താഴെ വലിയ ബോഡി ഷേമിങ്ങുകളായിരുന്നു അദ്ദേഹത്തിന് വന്നത്. പിന്നീട് എപ്പോഴും ഇത്തരത്തിലുള്ള പരിപാടികളുടെ ഇടയിൽ വാ പൊത്തിച്ചിരിക്കുന്ന ആളായിട്ടാണ് അദ്ദേഹത്തെ കാണുന്നത്. അതേപോലെ അദ്ദേഹത്തിന്റെ എല്ലാ ആക്ഷൻസും ഒരു കാലത്ത് ഭയങ്കരമായിട്ട് വിമർശിക്കപ്പെട്ടിട്ടുണ്ടെന്നാണ് പറയുന്നത്. കുടുംബത്തിന്റെ തന്നെ സപ്പോർട്ടോടു കൂടിയാണ് ഇദ്ദേഹം ആദ്യമായിട്ട് നായകനാകുന്നത്. അദ്ദേഹം നായകനായിട്ടുള്ള ഗംഗോത്രി എന്ന് പറയുന്ന സിനിമ വളരെ വിജയമായിരുന്നു. പക്ഷേ ഇതിനുശേഷവും അദ്ദേഹം വളരെയധികം രീതിയിലാണ് അദ്ദേഹത്തിന്റെ ലുക്കിന്റെ പേരിൽ അപഹസിക്കപ്പെട്ടത്. സ്ക്രീനിൽ കാണാൻ ലുക്കില്ലെന്നായിരുന്നു പ്രധാനമായിട്ടും ഇദ്ദേഹത്തിന് വന്നിട്ടുള്ള ഒരു അപഹാസം. മാത്രമല്ല ഇദ്ദേഹത്തിന്റെ ചുണ്ടുകൾ കുറച്ച് വലുതാണ്, അപ്പൊ ഇച്ചിരി മലർന്ന ചുണ്ടുകളാണ്. ഇതിന്റെ പേരിലും അദ്ദേഹം വളരെയധികം കളിയാക്കപ്പെടുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ ലുക്കില്ല എന്നൊരു കാരണം കൊണ്ട് തന്നെ രണ്ടാമത്തെ ഒരു ചിത്രം ലഭിക്കാൻ വേണ്ടി അല്ലു അർജുൻ കുറെ കാലം ബുദ്ധിമുട്ടിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. അതായത് ഈ സൗന്ദര്യമില്ല എന്നൊരു കാര്യം കൊണ്ട് തന്നെ അദ്ദേഹം പലപ്പോഴും സംവിധായകന്മാരുടെ ശ്രദ്ധയിലേക്ക് വന്നിട്ടുണ്ടായിരുന്നില്ല. ഗംഗോത്രി വലിയ വിജയമായിട്ടും 2 വർഷത്തോളം അല്ലു അർജുന് പുതിയ സിനിമകളൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ആദ്യം പറഞ്ഞതുപോലുള്ള ലുക്കിന്റെ പേരിലുള്ള ഈ അപഹസിക്കപ്പെടൽ കൊണ്ട് തന്നെ ആയിരിക്കാം ഒരുപക്ഷെ അല്ലു അർജുനെ വെച്ച് സിനിമകൾ എടുക്കാനും അതേപോലെ റിസ്ക് എടുക്കാനും ഈ സംവിധായകന്മാർ തയ്യാറാകാത്തതെന്നും പറയുന്നുണ്ട്. അല്ലു സിനിമാ മേഖലയിലേക്ക് എത്തുന്നതിന് മുൻപ് തന്നെ മികച്ച വിദ്യാഭ്യാസം നേടിയ ഒരാളാണ്. ഹൈദരാബാദിലെ കോളേജിൽ നിന്ന് സൈക്കോളജിയിൽ ബിരുദമാണ് അല്ലുവിനുള്ളത്. ഇദ്ദേഹം ഈ സിനിമയിൽ വരുന്നതിന് മുൻപ് തന്നെ അനിമേറ്റർ ഡിസൈനർ ആയിട്ടൊരു 3500 രൂപയ്ക്ക് ജോലി ചെയ്തിരുന്നൊരു ചരിത്രവും ഇദ്ദേഹത്തിനുണ്ട്. പിന്നെ ഈ അഭിനയത്തിലുള്ള പാഷൻ കൊണ്ടും സ്നേഹം കൊണ്ടും ഒക്കെ ഈ ജോലി ഉപേക്ഷിക്കുകയായിരുന്നു. അല്ലു അർജുൻ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്, എന്നെ കാണാൻ ഒരു ലുക്കില്ലായിരുന്നു, അതുകൊണ്ട് തന്നെ ഒരു ആർട്ടിസ്റ്റ് എന്ന നിലയിൽ പരാജയപ്പെടുമെന്ന് കരുതിയാണ് ഞാൻ സിനിമയിൽ വന്നത്. പക്ഷേ എല്ലാത്തിനും ഒരു സമയമുണ്ട് ദാസ എന്ന് പറഞ്ഞതുപോലെയാണ് അദ്ദേഹത്തിന്റെ വിജയം പിന്നീട് നമ്മളെ കാണിച്ചു തരുന്നത്. എല്ലാവരും ഇത്തരത്തിൽ അദ്ദേഹത്തിന്റെ സൗന്ദര്യത്തിന്റെ പേരിൽ അപഹസിച്ചിട്ടുള്ള ഈ മനുഷ്യൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ആര്യ എന്ന ഒറ്റ ചിത്രം കൊണ്ട് അദ്ദേഹത്തിന്റെ തലവറ തന്നെ മാറുകയായിരുന്നു. ഈ സിനിമയുടെ വിജയത്തിന് ശേഷം അദ്ദേഹത്തിന്റെ പേരിലുള്ള നെയിം സ്ലിപ്പുകളൊക്കെ നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ ഒക്കെ ഉപയോഗിച്ചിരുന്നതാണ്. അപ്പൊ അത്രമാത്രം ഇമ്പോർട്ടൻസ് എല്ലാ തലത്തിലുള്ള ആളുകളുടെ ഇടയിൽ ഇദ്ദേഹത്തിന് നേടാൻ സാധിച്ചിട്ടുണ്ട്. 3500 രൂപയ്ക്ക് ആദ്യകാലത്ത് വർക്ക് ചെയ്ത് ഒരുപാട് കാലം ആളുകളുടെ സൗന്ദര്യത്തിന്റെ പേരിലുള്ള അപഹാസ്യങ്ങൾ കേട്ട ആ താരത്തിന്റെ ഇപ്പോഴത്തെ പ്രതിഫലം എന്ന് പറയുന്നത് ഒരു സിനിമയ്ക്ക് 100 കോടി രൂപ വരെയെന്നാണ് പറയപ്പെടുന്നത്. ഈ 100 കോടിയുടെ ആഡംബര ബംഗ്ലാവും അതേപോലെ തന്നെ വലിയ ആഡംബര സൗധങ്ങളും ഒക്കെ ഇദ്ദേഹത്തിന് ഹൈദരാബാദിലുണ്ട്. ആര്യ എന്ന സിനിമയുടെ റിലീസിന് ശേഷം തന്നെ ചേർത്ത് നിർത്തിയ മലയാളികളെയും അദ്ദേഹം വളരെ വലിയ കാര്യത്തോടെയാണ് കാണുന്നത്. 2018 പ്രളയ സമയത്ത് ഇദ്ദേഹം മലയാളികളെ ചേർത്ത് നിർത്തുകയും അവർക്ക് ആവശ്യമായിട്ടുള്ള സാമ്പത്തിക സഹായങ്ങൾ നൽകുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പരിശ്രമം ഉണ്ടെങ്കിൽ എന്തിനേയും നേടാമെന്നും അതുപോലെ തന്നെ don't underestimate talented people എന്നുമൊക്കെയാണ് അദ്ദേഹത്തിന്റെ വിജയം ഇപ്പോൾ പറഞ്ഞു വെക്കുന്നത്. പരിശ്രമം ഉണ്ടെങ്കിൽ എന്തിനേയും നേടാമെന്നും അതേപോലെ തന്നെ don't underestimate talented people എന്നൊക്കെയാണ് ഇദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ ഈ വലിയ വിജയം പറഞ്ഞു വെക്കുന്നത്.